ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്കും തക്കാളിയും കൂടെ വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം തേങ്ങ, വലിയ ജീരകം, ചെറിയുള്ളി, പച്ചമുളകും കൂടെ നല്ല വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. പിന്നെ വെണ്ട നമ്മളെ വീട്ടിലുണ്ടായതാണ്, തക്കാളിയും. അപ്പോൾ ഒരു മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടുകൊടുത്ത് ഉണക്കമുളകും ഇട്ട് വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ അതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ വീട്ടിൽ ഒരുപാട് വെണ്ടയാണ് ഓരോ ദിവസവും നമ്മൾ പറിക്കണത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം വഴന്ന് വന്നതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതില്ല, തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഒരു കറി വെച്ചാൽ ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.